അതായത് ഈ മുന്തിരി കണ്ടിട്ടില്ലേ, ഇത് അത്യാവശ്യം മധുരമുണ്ട്, ചെറിയൊരു പുളിയുണ്ട് കേട്ടോ. ഇത് ഞാൻ കഴുകി ഉണക്കി വെച്ചതാണ് കേട്ടോ.
ഹലോ ഫാമിലി, ഞാൻ ഈ പറിച്ചെടുക്കണ എന്താണെന്നല്ലേ, ചാമ്പക്ക ഉണ്ടല്ലോ, നല്ല റെഡ് കളറിലെ ചാമ്പക്ക. നമ്മൾ ഈ വീട് പണിത സമയത്ത് വെച്ചതാണ് കേട്ടോ. ഇതിനെന്തെന്നാ പറയണതെന്ന് എനിക്കറിയില്ല, ഹൈബ്രിഡ് എന്നാണോ ഇങ്ങനെയുള്ള കാറ്റഗറിനെ പറയണതെന്ന് എനിക്കറിയില്ല. കുഞ്ഞിലെ തന്നെ ചാമ്പക്ക ഉണ്ടാവുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ ഡിസംബറിലാണല്ലോ എല്ലാവരും വൈൻ ഇടുന്നത്. അപ്പോൾ ആ ഡിസംബറിലിട്ട വൈൻ ഏത് വഴി കൂടി പോയെന്നറിയില്ല, നല്ല സക്സസ്ഫുള്ളായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ ഇട്ട എല്ലാ പരീക്ഷണങ്ങളും സക്സസ്ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇവന്മാർ കുറച്ച് ദിവസമായി പറയുന്നത് ഈ ചാമ്പക്ക വൈൻ അടിപൊളിയാണെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഓരോ ദിവസം ഓരോരോ ഭ്രാന്താണല്ലോടാ. അപ്പം ഞാൻ എന്ത് ചെയ്ത് അതുമേലുള്ള ചാമ്പക്ക മുഴുവൻ പറിച്ചെടുത്തു. കാരണം ഇനി ചാമ്പക്ക ആയതുകൊണ്ട് ഇച്ചിരി ഒരു പണിയുണ്ട്, ആദ്യത്തെ തുടക്കത്തിലെ കുറച്ച് പണിയുള്ളൂ, ബാക്കിയെല്ലാം സിമ്പിളാണ്. വൈൻ ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. കുറച്ച് ഒരുക്കങ്ങൾ ചെയ്യണം. കാരണം നമ്മളെടുക്കുന്ന സാധനങ്ങളെല്ലാം നല്ലോണം കഴുകി വെയിലത്തിട്ട് ഉണക്കി, ഒരു തരി വെള്ളം പുറത്തുനിന്ന് പാടില്ല. ഒരാളുടെ കൈ തന്നെ മതി അതിൽ, വേറൊരാളെ സഹായിക്കാനോ ഒന്നിനും വിളിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് പണ്ടത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്താൽ നമുക്ക് നല്ല അടിപൊളി വൈൻ കിട്ടും. നമ്മളെപ്പോഴും അതിനെടുക്കുന്ന കയ്യിലും പാത്രങ്ങളും എല്ലാം നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ മുക്കിയിട്ട് ഉണക്കിയെടുക്കണമെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ കഴുകിയിട്ടുണ്ടെങ്കിൽ നല്ലോണം വെയിൽ കൊള്ളിച്ച് ഉണക്കിയെടുക്കണം. ഇതിപ്പോൾ നമ്മുടെ പറമ്പിലെല്ലാം പെട്ടെന്ന് ഉണ്ടാവണ സാധനങ്ങളാണ് കേട്ടോ. ചക്കയും മാങ്ങയും തേങ്ങയും എല്ലാം കുഞ്ഞിലേ കായ്ക്കുന്നതാണ്. അപ്പോൾ ദേ ഇത്രയും ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ അതിൽ കേടുണ്ട്. ഈ കേടായ വശം പകുതി കട്ട് ചെയ്ത് കളഞ്ഞ് ബാക്കി അങ്ങനെ ഒന്നും എടുക്കണ്ട, കേടായത് അങ്ങനെ തന്നെ കളഞ്ഞേക്കുക. നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കഴുകുക. കഴുകിയാലും അതിൻ്റെ ഉള്ളിലത്തെ കരടും ചെറിയ ഒരു ഉറുമ്പ് പോലത്തെ കറുത്ത ഉറുമ്പൊക്കെ ഉണ്ട്, അതൊക്കെ പോവില്ല. അപ്പോൾ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് അതിങ്ങനെ പൊളിക്കണം. പൊളിച്ചെടുത്തിട്ട് ചില ചാമ്പക്കയിൽ കുരു ഉണ്ടാവും, അത് കളയണം. നാരുണ്ടാവും, അത് കളയണം. കേടായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയണം. അപ്പം ഞാൻ ആദ്യം കൈയും കൊണ്ടൊക്കെ ഇങ്ങനെ പൊളിച്ച് പൊളിച്ചെടുത്തെങ്കിലും ദേ വീണ്ടും പട്ടി കുരക്കണം. എൻ്റെ എല്ലാ വീഡിയോയിലും പട്ടി കുര ഉണ്ടാവും, അത് സാരമില്ലടാ, നമ്മുടെ വീട്ടിലെ കുടുംബാംഗമല്ലേ. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞു വന്നത് നമ്മൾ ഈ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ പൊളിച്ചെടുക്കണം. പക്ഷേ ഇതിൽ വേറെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ആൾ തന്നെ ചെയ്യുന്നത് നല്ലത്, വേറൊരു കൈ അതിൽ വരണ്ട. ഉള്ളിലത്തെ പാട പോലത്തെ ഇരിക്കുന്നതും ഒരു തോല് പോലെയൊക്കെ ഉണ്ടായിരുന്നതും നാരൊക്കെ ഞാൻ കളഞ്ഞിട്ടോ. ചെറിയൊരു കേട് തോന്നണേക്കെ അങ്ങനെ തന്നെ കളഞ്ഞേക്കണം. ദേ ഇത്രയും കിട്ടിയിട്ടുണ്ട്, ഏകദേശം ഒരു 1 കിലോ ഒക്കെ ഉണ്ടാവുമെന്ന് തോന്നണ്. എന്നിട്ട് എന്ത് ചെയ്ത് സാധാരണ ഓരോന്ന് ഓരോന്നെടുത്ത് തോർത്തും കൊണ്ട് തുടച്ചെടുക്കും. പക്ഷെ എനിക്കില്ലേ അങ്ങനെ തുടച്ചാലും ഇതിൻ്റെ ഈർപ്പം പോകുമെന്നുള്ളൊരു പ്രതീക്ഷ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തോർത്ത് നമ്മളിവിടെ വാഷ് ചെയ്തൊക്കെ വെച്ചിരുന്ന വെച്ചാൽ ഉപയോഗിച്ചതൊന്നും എടുക്കരുത്. ഞാനിങ്ങനെ ചുമ്മാ ഒന്ന് തുടച്ചു തന്നാലും എനിക്കൊരു ധൈര്യക്കുറവ്, വെള്ളം ഉണ്ടായാൽ ഈ കഷ്ടപ്പെട്ടതൊക്കെ പോവും. ഞാൻ നേരെ കൊണ്ടുവന്ന് ആ തോർത്ത് അങ്ങനെ തന്നെ ചെറിയൊരു വെയിലത്ത് അങ്ങോട്ട് വിരിച്ചിട്ടു. ഉണക്കി ഒന്ന് എടുക്കണം കേട്ടോ. ആ സമയത്ത് നമുക്ക് എന്തായാലും വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെക്കണം. തിളപ്പിച്ച് ചൂടോടുകൂടി ഒന്നും ഇടാൻ പറ്റില്ല, തിളപ്പിച്ചാറണമല്ലോ. അപ്പോൾ ഇതും അവിടെ കുറച്ച് നേരം വെയിൽ കൊള്ളുമ്പോൾ ബാക്കിയുള്ള ഈർപ്പവും കൂടി അങ്ങോട്ട് പോകും. നല്ല വെയിലുണ്ടായതുകൊണ്ട് ഒരു 1-2 മണിക്കൂർ കൊണ്ടൊക്കെ അതങ്ങ് വാടിക്കിട്ടും. വാടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം പോയി കിട്ടും. നമുക്കപ്പോൾ ഒരു നല്ലൊരു ധൈര്യത്തോടെ ചെയ്യാലോ. അപ്പം നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും. തൊട്ട് നോക്കുമ്പോൾ ഈ പറഞ്ഞ ചാമ്പക്കൊക്കെ ഒരു ഈർപ്പമുണ്ട്, അല്ലാതെ നന്നായിട്ട് വാടി കിട്ടി കഴിഞ്ഞു നമുക്ക് എടുക്കാം.
നമ്മുടെ ചാമ്പക്കില്ലേ, ഞാൻ വെയിലത്തൊക്കെ കൊള്ളിച്ചൊരു ധൈര്യത്തിനാണ് കേട്ടോ ഞാനത് ചെയ്തത്. അത് ഇച്ചിരി ഉള്ളൂ, നമ്മളാ സ്ഥിരം ഭരണിയാണ് വൈൻ ഇടുന്നത്. ഉണക്കമുന്തിരിയുടെ വൈൻ ഞാൻ ഇട്ടിട്ടുണ്ട്, പൈനാപ്പിളിന്റെ വൈൻ ഞാൻ ഇട്ടിട്ടുണ്ട്, പിന്നെ മാതളത്തിന്റെ വൈൻ ഞാൻ ഇട്ടിട്ടുണ്ട്. ഉണക്കമുന്തിരിയാണ് ഞാൻ ക്രിസ്മസിന് ഇട്ടത് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ ഇതിന്റെ കുറച്ച് പുറകിലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതില് നമുക്ക് വേറെ കഥയൊന്നുമില്ല. സൂചി ഗോതമ്പ് ഇത് ശരിക്കും ഞാൻ നമ്മുടെ ഉണക്കമുന്തിരി ഇട്ടപ്പോ കഴുകി ഉണക്കിയൊക്കെ വെച്ചതാണ്. എൻ്റെ ഒരു അറിവനുസരിച്ചും ഇത്രയും നാളത്തെ എല്ലാ വൈനുകളും ഞാൻ ആദ്യമായിട്ട് ഇട്ടതാണ്. സക്സസ് ആയിട്ടുണ്ട്, അടിപൊളി വീര്യം കിട്ടിയിട്ടുണ്ട്. ഒരു സാധനം ചേർക്കാതെ തന്നെ ഈ സൂചി ഗോതമ്പ് ഉണക്കി കഴുകി ഉണക്കി വെക്കണം. ഇതാണ് നമ്മൾ വൈനിന് വേണ്ടിയിട്ടുള്ളത്. അത് എത്ര അളവാണെങ്കിലും ഒരു പിടിയാണ് അതിൻ്റെ ഒരു കണക്ക്. ഇത് ഏകദേശം ഒരു 1 കിലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഈ ചാമ്പക്കയെന്ന് തോന്നുന്നു എൻ്റെ ഒരു. അപ്പോൾ ഒരു പിടി അതിടുക കേട്ടോ, ഒരു പിടി അതിടണം. എന്നിട്ട് ഈ എന്താ പറയാ, ഇതില് ഒരു 2 ഏലക്കായ, ഒരു പട്ട, ഇത് അത്രയല്ലേ ഉള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ, ഒരു 4 കരയാമ്പൂ കണ്ടോ, ഇത്രേ ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇടേണ്ടത് ഈസ്റ്റാണ്. ഇത് ഏകദേശം ഒരു 1 കിലോ നമുക്ക് കണക്കാക്കാം കേട്ടോ. അപ്പോൾ 1 കിലോ കണക്കാക്കുമ്പോൾ ഒരു അര സ്പൂണൊക്കെ മതിയാവും ഈസ്റ്റ് കേട്ടോ. അപ്പോൾ ദേ ഞാനൊരു അര സ്പൂൺ ഈസ്റ്റ് ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഈസ്റ്റ് വേണം എന്നാണ് എൻ്റെ ഒരു ധാരണ. പക്ഷേ നമുക്ക് ഈസ്റ്റ് ഫിനിഷ് ആയടാ. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. നമുക്കിത് നമ്മൾ ക്ലോസ് ചെയ്തിട്ട് 4-ാം ദിവസം ഇളക്കാൻ നേരത്തെ ഈസ്റ്റ് ഇട്ടാലും ഓക്കെയാണ്. കാരണം നമ്മൾ ഇത് 21-ാമത്തെ ദിവസമാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് ഏകദേശം ഒരു 1 കിലോ ഉണ്ടല്ലോ. അപ്പൊ ഒരു അര സ്പൂൺ തികച്ച് വേണം ഈസ്റ്റ്. ഇപ്പൊ കുറച്ചുണ്ടായിരുന്നുള്ളൂ, ആ കുറച്ച് ഈസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പഞ്ചസാര എന്ന് പറയുന്നത് ഇത് ഏകദേശം 1 കിലോ ആണ്. 1 കിലോ ഒന്നും വേണ്ട. അപ്പൊ ഞാൻ ഒരുപാട് മധുരിപ്പിക്കേഷൻ ആക്കുന്നില്ല. 4-ാം ദിവസം ഇളക്കണ സമയത്ത് പോരെങ്കിൽ പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഒരു 1/4 കിലോ ഏകദേശം വന്നതേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. ആ ഏകദേശം ഒരു 1/4 കിലോയിൽ കൂടുതൽ, കുറച്ച് കൂടുതൽ കേട്ടോ, അത്രയും ഞാൻ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ തൊട്ട് മുകളിൽ നിൽക്കണം, തൊട്ട് മുകളിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, നോക്കിക്കേ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കണം. നമ്മൾ പഞ്ചസാര ഇങ്ങനെ ചേർത്തല്ലേ, അപ്പൊ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഞാൻ ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു പ്രശ്നമാണിത്. ഇനി എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ അടച്ചു വെക്കുക. നാലാം ദിവസം ഈ ഒരു അര സ്പൂൺ തികഞ്ഞിട്ടില്ല ഈസ്റ്റ് ഇട്ടത്. അപ്പോൾ അത് നമുക്ക് കിട്ടണം. അപ്പം ഞാൻ രാവിലെ എടുത്ത ആ ഒരു തോർത്ത് തന്നെയാണ് കെട്ടി വെക്കാൻ ഉപയോഗിക്കുന്നത്. ഈ ചാമ്പക്കയൊക്കെ ഞാനിവന്മാര് പറഞ്ഞ് കേട്ടിട്ട് അങ്ങനെ ഇട്ട് നോക്കണേ കേട്ടോ. പിന്നെ വേറൊരു സാമ്പിൾ വൈനും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. തുടക്കത്തിൽ പറഞ്ഞില്ലത്. പച്ച കളറുള്ള മുന്തിരിയില്ലേ, മുന്തിരി തന്നെ ഞാൻ റിസർച്ച് എടുത്തി മരിക്കും ഞാൻ മിക്കവാറും. പച്ച കളറുള്ള മുന്തിരി, അതായത് ഈ മുന്തിരി കണ്ടിട്ടില്ലേ, ഇത് അത്യാവശ്യം മധുരമുണ്ട്, ചെറിയൊരു പുളിയുണ്ട് കേട്ടോ. ഇത് ഞാൻ കഴുകി ഉണക്കി വെച്ചതാണ് കേട്ടോ. ചെറിയൊരു പുളിയൊക്കെ ഉണ്ട്. ഇത് ഞാൻ കഴുകിയിട്ട് തോർത്ത് കൊണ്ട് തുടച്ചു വെച്ചതാ, വെയിലത്തൊന്നും ഇട്ട് ഉണക്കിയില്ല കേട്ടോ. എനിക്ക് ചാമ്പക്കയുടെ കേസിലാണ് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു തോന്നൽ വന്നത്. അപ്പൊ ഇതിലും നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഈസ്റ്റ് തീർന്നിരിക്കുന്നത് കൊണ്ട് ഇതിലും നമ്മള് ഒരു പട്ട, ഈ പട്ട വേണ്ട, ഇത്രയും വലിയ പട്ട വേണ്ട, അപ്പൊ ഇച്ചിരി വേണമെങ്കിൽ ഒന്ന് ഒടിച്ച് മാറ്റിയേക്കാം, അത്രയും വേണ്ട. ദേ ഒരു കുഞ്ഞിക്കഷ്ണം പട്ട, ഒരേലക്കായ, 2 കരയാമ്പു. എന്നിട്ട് ഇനി എന്ത് ചെയ്യണം, ഒരു പിടി സൂചി ഗോതമ്പ്, ദേ ഒരു പിടി സൂചി ഗോതമ്പ്, പഞ്ചസാര ഒരു നമ്മളുടെയൊക്കെ ഒരു ഒരു തോന്നൽ പോലെ ഒരു കപ്പൊക്കെ മതിയാവും തോന്നണേ. ഇച്ചിരി ഇട്ടിട്ടുണ്ട്, കാരണം ഇച്ചിരി ഒരു മധുരിപ്പിക്കേഷൻ ഇരുന്നോട്ടെ ഇതിന്. നമുക്ക് ഈസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് നാലാം ദിവസം തുറക്കുമ്പോൾ ഈസ്റ്റ് ഇടാം. ഈ വെള്ളം തിളപ്പിച്ചതുണ്ടായിരുന്നു കേട്ടോ. ഇതിട്ടിട്ട് നമുക്കിനി ഇതിനെയും ഇളക്കാം. നല്ലോണം നല്ലോണം ഇളക്കട്ടെ. ഇളക്കി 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 ഇളക്കി. ഇതെന്താവുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. സ്റ്റോടി വേണമെങ്കിൽ മധുരം ഇട്ടേക്കാം, ഇത്തിരി മധുരിഫിക്കേഷൻ വൈനാവട്ടെ ഇത്. ഇളക്കി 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 നമുക്ക് നാലാം ദിവസം ഇതിനെ എന്ത് ചെയ്യണം, ഇതിനൊരു ഗ്യാപ്പൊക്കെ ഉണ്ട്, ഇതങ്ങോട്ട് ടൈറ്റ് ചെയ്ത് വെക്കാം. ഓ ഭയങ്കര ബലം പിടിച്ച് ടൈറ്റ് ചെയ്യരുത്, ഇങ്ങനെ ടൈറ്റ് ചെയ്യുക, അത്രയും മതി കേട്ടോ. ഇതിനെ നമുക്ക് കൊണ്ടുപോയിട്ട് ഇനി ഇരുട്ടുമുറിയിൽ വെക്കാം. എന്നിട്ട് ഞാൻ നാലാം ദിവസം തുറക്കുന്നതൊന്നും ഞാൻ വീഡിയോ കാണിക്കത്തില്ല. നാലാം ദിവസം ഇനി ചെയ്യാൻ പോകുന്നത് ഇതിലൊരു 1/4 സ്പൂൺ ഈസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ, ഇൻസ്റ്റന്റ് ഈസ്റ്റ്. മറ്റേതിൽ ഏകദേശം ഒരു 1 കിലോ അല്ലേ, അര സ്പൂണോളം ഈസ്റ്റ് ഇടാം. അപ്പോൾ ഇതിനി ഞാൻ ചെയ്യാൻ പോകുന്നത് 21-ാമത്തെ ദിവസം എടുക്കുള്ളൂ, അത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ ബൈ.